ഏലച്ചിട്ടിയോ?
ആ ലേലച്ചിട്ടി. അതായത് ഞാനൊരു നൂറ് പേരെ ചേർക്കും, ആയിരം രൂപ വെച്ച് ഒരു ലക്ഷം രൂപ.
ആ ഹാ ഹാ
ആ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ വിളിക്കണം ദൈവത്തെ, ലേലം വിളിക്കണമെന്ന്.
ആരെ ലേലം വിളിക്കണമെന്ന്?
ആ
അല്ല, ഈ നൂറ് പേരെന്ന് പറയുമ്പം
നൂറ് പേരെന്ന് പറയുമ്പോ അതിനകത്ത് ഒരു ലക്ഷം രൂപ വരും. അപ്പോ പതിനായിരം രൂപ പിടിക്കും, ബാക്കിയേ നിങ്ങൾക്ക് തരത്തുള്ളൂ. ഒരു ലക്ഷത്തിന് പതിനായിരം രൂപ എത്ര ഉണ്ട്? എത്ര ഉണ്ട് പറ. ഒരു ലക്ഷത്തിന് പതിനായിരം രൂപ എത്ര ഉണ്ട്? അത് കിട്ടും നിങ്ങൾക്ക്, പറ.
പൂജ്യം പൂജ്യത്തിന് പൂജ്യം.
ആ പൂജ്യത്തിന് പൂജ്യം. ഒരു ലക്ഷത്തിന് പതിനായിരം രൂപ എത്ര ഉണ്ടെന്ന് അറിയത്തില്ലയോ? ചുമ്മാ അങ്ങ് ചേർന്നേക്കോ ചിട്ടിക്കില്ലയോ? ഇവിടെ ഇരിക്കുക, ഞാൻ പറഞ്ഞുതരാം.
അല്ല, വേണമെങ്കിൽ ഞാൻ ചേരാലോ.
ആ വേണ്ട, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇത് പഠിപ്പിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ. നമ്മൾ നൂറ് പേര് ആയിരം രൂപ വെച്ച് ഒരു ലക്ഷം രൂപ ആയോ?
ആ നൂറ് പേര്. ആ നൂറ് പേര് വെച്ച് ആയിരം രൂപ, ആറ് ലക്ഷം രൂപയായി. ഇപ്പൊ മനസ്സിലായി.
ആ ഇത് പൂജ്യം പെട്ട് കളിക്കാൻ ഇട്ടേക്കുന്ന പൂജ്യമല്ല, ഇതിനൊക്കെ വിലയുള്ളതായത്.
അല്ല അല്ല അല്ല, അതാണ് അതാണ്.
ആ അതിനകത്ത് നിന്ന് പതിനായിരം രൂപ ഞാൻ പിടിക്കും.
അതെന്തിനാ
അല്ല, എനിക്കെന്തെങ്കിലും വേണ്ടേ?
ഇപ്പഴാ മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി.
ബാക്കി എത്ര ഉണ്ട്? ആ ആലോചിച്ച് പറഞ്ഞാൽ മതി, പെട്ടെന്ന് പറയാൻ പറ്റില്ല. നീ നീ നല്ല ബുദ്ധിയുള്ള പെണ്ണല്ലേ, നീ പെട്ടെന്ന് പറയാം, എനിക്കറിയാം. പറ.
ഒന്ന് തൊണ്ണൂ അല്ലടാ, അതല്ലല്ലോ,
ഒന്ന് എന്റെ പൊന്ന് വീണേ, ഒരു ലക്ഷം നൂറ് പേര് ആയിരം രൂപ വെച്ച ഒരു ലക്ഷം ആണോ?
അത് പറഞ്ഞല്ലോ.
ആന്നു.
ആണോ?
പതിനായിരം രൂപ ഞാൻ പിടിക്കും, ബാക്കി എത്ര ഉണ്ട്?
നീ ആ പിടിക്കുന്നതില്ല എനിക്ക് കുഴപ്പം വരുന്നത്.
ഞാൻ.